ദജ്ജാലിനുള്ള വഴിയൊരുങ്ങുകയാണ്. ദജ്ജാൽ എന്നൊരു സാധനം കടന്നു വരാനുണ്ടല്ലോ. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ദജ്ജാലുള്ള ദജ്ജാൽ കടന്നു വരാനുള്ള കാലം അടുത്തിരിക്കുകയാണ്. ദജ്ജാൽ കടന്നു വരാനുള്ള അവസരങ്ങൾ ഒരുക്കപ്പെടുകയാണ്. അതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രത്യക്ഷമായ ഒരുപാട് അടയാളങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ജാരസന്തതികൾ ജനിച്ചു വീഴുമെന്നാണ്. വാപ്പാന്റെ മക്കളല്ലാത്തൊരു വാപ്പാന്റെ വീട്ടിൽ ജനിച്ചു വീഴും. അള്ളാഹുവേ പഠിച്ചോനെ നീ കാക്കണേ അല്ലാ. എന്തുകൊണ്ട്? ദജ്ജാലിന്റെ അനുയായികൾ വ്യഭിചാരത്തിൽ പിറന്ന മക്കളാണെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലെന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നേരത്തെ ഉണ്ട്, ഇപ്പോഴോ ഇപ്പോഴോ നമ്മുടെ നാട്ടിലേക്കും കടന്നു വന്നു. വാപ്പാന്റെ മകനല്ലാതെ അയാളുടെ മകനെയല്ല അയാൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്കതറിയില്ല, ഭാര്യക്കറിയാം. എന്താ കാലം വരെയാ. ഇറ്റലിയിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. അയാൾ ലീവിന് വന്നൊരുക്ക പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ലീവ് കഴിഞ്ഞ് പോയിട്ടാണ് എൻ്റെ സ്പോൺസറുടെ കല്യാണം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ സ്പോൺസർ അത്ര ചെറിയ പ്രായമുള്ളതാണോ? എല്ലാം എന്നോട് പറഞ്ഞു അറുപത്തെട്ട് വയസ്സ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പോഴാണോ കല്യാണം കേൾക്കണേ? അതല്ല, ഇപ്പോഴാണ് അവർ കല്യാണം ഇപ്പോഴാണ് കല്യാണം കേൾക്കണേ. പക്ഷെ അവർക്ക് നാല് കുട്ടികളുണ്ട്. നാല് കുട്ടികളുണ്ടായതിന്റെ ശേഷമാണ് കല്യാണം കേൾക്കണം. മനസ്സിലായില്ല? നാല് കുട്ടികളുണ്ടായതിന്റെ ശേഷം കല്യാണം കഴിക്കാം. യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്ഥിതി ഇപ്പോഴും അതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ഇത് കടന്നു വരികയാണ്. അർത്ഥം മുത്തലാഖ് പാടില്ല എന്നാണ് എന്താ അർത്ഥം? ഞാൻ എന്റെ ഭാര്യയുടെ ഒന്നും രണ്ടും മൂന്നും തലാഖ് ചൊല്ലിപ്പിരിച്ചു എന്ന് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞു നോക്കുക, അത് എന്തായി കൂട്ടൂല? എന്തായി കൂട്ടൂല? തലാഖായി കൂട്ടൂല. പിന്നെ ഓനോളെ തിരിച്ചെടുത്ത് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ ബന്ധപ്പെടുന്നത് മുഴുവൻ വ്യഭിചാരാണ്. അപ്പോൾ ഒരു തലത്തിലല്ലെങ്കിൽ വേറെ രീതിയിൽ വ്യഭിചാരം നടപ്പിൽ വരുത്താൻ തന്നെ നീ പറഞ്ഞേ ദജ്ജാലിന് വഴിയൊരുങ്ങുന്നു എന്ന് പറഞ്ഞത്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇതാ റസൂലുള്ള പറഞ്ഞേ, റസൂലുള്ള പറഞ്ഞു, ദജ്ജാലെ കടന്നു വരാനുള്ള സമയമായ മഴ കുറഞ്ഞു പോകും. ദജ്ജാൽ കടന്നു വരുന്നതിന്റെ തൊട്ടു മുമ്പുള്ള മൂന്ന് കൊല്ലത്തെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു. ആദ്യത്തെ കൊല്ലം മഴയുടെ മൂന്നിലൊന്ന് കുറഞ്ഞു പോകും. തുംസിക്കു സമാഉ സുലുസ ഖത്രിഹാ. മഴയുടെ മൂന്നിലൊന്ന്. ഈ കൊല്ലം എത്ര മഴ കുറവ് അറിയോ? മുപ്പത്തിമൂന്ന് ശതമാനം. സാധാരണ ഉള്ള മഴയേക്കാൾ മുപ്പത്തിമൂന്ന് ശതമാനം മഴ കുറവാണ് ഈ കൊല്ലം. ഇങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് ഉണ്ടാവുമ്പോ പിന്നെ മനുഷ്യന്മാർക്ക് അതൊരു പ്രശ്നമാവൂല. ആ ഇടയാണ് ദജ്ജാൽ വരിക. പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ദജ്ജാൽ കടന്നു വരുന്നതിന്റെ തൊട്ട് മുമ്പുള്ള കൊല്ലം തുംസിക്കു സമാഉ സുലുസൈ ഖത്രിഹാ, മഴയുടെ മൂന്നിൽ രണ്ട് ഭാഗം ആകാശം പിടിച്ചു വെക്കും. അപ്പോ അറുപത്തിയാറ് ശതമാനം മഴ ഉണ്ടാവൂല.
തുംസിക്കു സമ, എന്താ പോലെ പറഞ്ഞേ? അടുത്ത കൊല്ലം വരൾച്ചയുടെ കാലഘട്ടമാണ്, വെള്ളമില്ലാതാവുക, വെള്ളത്തിന് വേണ്ടി അടികൂടുക. അങ്ങനെ തന്നെയല്ലേ? തമിഴ്നാടും കർണാടകയും തമ്മിൽ പ്രശ്ന, തമിഴ്നാടും കേരളവും തമ്മിൽ പ്രശ്ന. എന്തിന്റെ കാര്യത്തിൽ? വെള്ളത്തിന്റെ കാര്യത്തിൽ. വെള്ളത്തിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. എന്തിനാ വലിയ കച്ചറൂടണ്? എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്ന വെള്ളം ഉണ്ടാവും എന്ന് പറയില്ലേ അവര്? കുറച്ച് വെള്ളം ഉണ്ടാക്കിയാ പോരെ? കഴിഞ്ഞിട്ടില്ലേ? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദജ്ജാൽ വരുന്ന കൊല്ലം തുംസികുസ്സമാഉ ഖത്റഹ, ഒരു തുള്ളി വെള്ളവും ഭൂമിക്ക് ഇറങ്ങൂല. അപ്പോഴായി ചങ്ങായി വരിക. അപ്പം വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന്? ഓല് പറയും വെള്ളം. ജനങ്ങൾ പറയും വെള്ളം വേണം. മൂപ്പര് ചോദിക്കും, വെള്ളം എങ്ങനെ ഉണ്ടാവുക? മഴ പെയ്യുമ്പോൾ. മഴ പെയ്യിപ്പിക്കണതാരാ? ദൈവമാണ്. അപ്പൊ ഞാൻ മഴ പെയ്യിപ്പിച്ചാലോ? നിങ്ങൾ ഞാൻ ദൈവമാണെന്ന് വിശ്വസിക്കൂ? തീർച്ചയായും. കൈകൊണ്ട് മേലോട്ട് കാണിച്ച് ആംഗ്യം കാണിക്കുമ്പോൾ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടും, ഘോരമായ മഴ പെയ്യും. ആളുകൾ പറയും ആമന്നാബിക്, നീ തന്നെയാണ് ദൈവമെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ദജ്ജാലിന് വഴിയൊരുങ്ങുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബേ, പ്രതിസന്ധിയുള്ള രാജ്യങ്ങളിലൊക്കെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ നൽകണേ റബ്ബേ. അല്ലാഹു, ഇസ്ലാമിനെ തൂത്തെറിയാൻ ശ്രമിക്കുന്നവരെ നീ തൂത്തെറിയണേ റബ്ബേ. അവർക്കിടയിലുള്ള ഐക്യം നീ ഛിന്ന ഭിന്നമാക്കണേ റബ്ബേ. അവരെ അല്ലാഹുവേ, അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അവരുടെ തന്ത്രങ്ങളെ നീ വിഫലമാക്കണേ റബ്ബേ. ഇനി അടുത്തുള്ള വർഷങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാണേണ്ടി വരും എന്ന കാര്യം സംശയിക്കേണ്ടതാണ്. അള്ളാഹു നമ്മൾ ഭയപ്പെടേണ്ടതാണ്. അള്ളാഹുവിനോട് നല്ല ദ്വാരന്നുള്ള.